ഹായ്, എല്ലാവരും എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുമല്ലേ? കുറച്ച് ഗ്രീൻ പീസ് കറി നമുക്കൊന്ന് വെക്കാവേ. ഞാൻ കുറച്ച് ഗ്രീൻ പീസ് തലേദിവസം വൈകിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണേ. അത് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് അതിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റും കിഴങ്ങും കൂടെ ഇട്ട് നമുക്ക് കുക്കറിലിട്ടൊന്ന് അടിക്കാവേ. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും ഇച്ചിരി സവോളയും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് അതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിക്കാം. ഓരോ ഗ്രീൻ പീസിനും ഓരോ വേവാണ്, പല തരത്തിലുള്ള ഗ്രീൻ പീസ് കിട്ടും അല്ലേ? അപ്പോൾ അത് പല വേവാണ്. ഇപ്പം ഞാനിതൊരു 6 അടി അടിക്കാമെന്ന് ഓർത്തേ. എൻ്റെ കുക്കറിലൊരു 6 അടി വേണം, എന്നാലും നല്ല, അല്ലെങ്കിൽ ഇങ്ങനെ വേകാതെ ഇങ്ങനെ കിടക്കും. അപ്പം അതിട്ട് ഇതെല്ലാം കൂടി ഞാൻ അതിനകത്തോട്ട് ഇടുവാണ് കേട്ടോ. ആദ്യം ഗ്രീൻ പീസ്, പിന്നെ സബോള, പച്ചമുളക്, പിന്നെ കിഴങ്ങ്, ക്യാരറ്റ് ഇത്രയും ഇട്ട് വെച്ച് നമുക്ക് വെറും ഗ്രീൻ പീസ് മാത്രം ഇട്ടാണെങ്കിലും ഈ കറി ഇങ്ങനെ വെക്കാം കേട്ടോ. പിന്നെ വെജിറ്റബിൾസും കൂടെ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ട് വെക്കുമല്ലോ, ചിലവർക്ക് അങ്ങനെ വെക്കുന്ന ഇഷ്ടമല്ല. ഇപ്പം ഞാനിങ്ങനെയാണ് വെക്കുന്നത് ഇവിടെ കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് മാത്രമായിട്ടും വെക്കും, കിഴങ്ങ് മാത്രം, കിഴങ്ങും ഗ്രീൻ പീസും കൂടി ഇട്ട് വെക്കും, ക്യാരറ്റും ഗ്രീൻ പീസും കൂടി ഇട്ട് വെക്കും. അങ്ങനെ എങ്ങനെ വേണേലും ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ അതിന് സമം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു 6-7 ആറടി അടിച്ച് കേട്ടോ, 6 അടി അടിച്ച്. അപ്പോൾ വെന്താന്ന് ഞാൻ നോക്കി. അപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റും ഗ്രീൻ പീസ് വെന്താന്നാണ് നമുക്ക് അറിയേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയും വെള്ളം പോലെ കിടക്കും. വെന്തില്ലെങ്കിൽ അത് വലിയ പാടാണ് നമുക്കത് കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറിയാണ് കേട്ടോ. അപ്പോൾ അത് പൊറോട്ടയുടെയും പിന്നെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന കറിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കി അതിൻ്റെ കൂടെ ഉണ്ടാക്കുവാണേ. അപ്പോൾ ദേ ക്യാരറ്റും ഗ്രീൻ പീസൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കണ്ടോ. വെള്ളം അതിന് സമമായിട്ട് തന്നെ കിടപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഒത്തിരി ഞാൻ വെള്ളം വെക്കാൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് പാലൊഴിച്ചാണ് ഇത് വെക്കുന്നത്. അപ്പം നമുക്ക് ഇച്ചിരി തേങ്ങ എടുത്തിട്ട് പാലൊഴിക്കണ്ടേ. അപ്പോൾ ഇത് ഈ വെള്ളം കൂടിയാൽ ശരിയാകത്തില്ല. അപ്പോൾ ദേ ഇച്ചിരി തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. ആ തേങ്ങ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിക്കാം. ആദ്യം അടിച്ചെടുക്കുന്ന പാല് ഒന്നാം പാലാക്കി മാറ്റി, രണ്ടാമത് കുറച്ച് വെള്ളം കൂടുതലിട്ട് അടിച്ച് അത് രണ്ടാം പാൽ. അപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഫസ്റ്റ് അടിച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ അത് അടിച്ച് ഞാൻ ദേ പാല് പിഴിഞ്ഞ് മാറ്റി വെച്ച് ദേ കണ്ടോ, ഇതൊന്നാം പാല്, ഇത് രണ്ടാം പാൽ. അപ്പോൾ ഇനി നമുക്കിത് വറ പൊട്ടിച്ചങ്ങ് ചേർക്കാം. ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, അത് കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ സവോളയും. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് നമുക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. ഞാൻ ഓയിലാണ്, വെളിച്ചെണ്ണയാണ് കുറച്ചുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഓയിലാണ് എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ കുറച്ച് കുറച്ച് ഓയിൽ മതി, തേങ്ങാപ്പാലൊക്കെ ഇടുന്നതല്ലേ. അപ്പോൾ പിന്നെ കടുക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിനകത്തോട്ട് ഇടാം. എന്നിട്ട് അതൊന്ന് ഇതാകുമ്പോൾ ഇത് ഇഞ്ചാലി ആയതുകൊണ്ട് നല്ല പെട്ടെന്ന് അങ്ങ് ഇതാവും. ചൂട് നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് അതിലോട്ട് കുറച്ച് സവോളയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് ഞാൻ ഞങ്ങളുടെ എരിവിന്, ഇവിടെ പിള്ളേരുടെ എരിവിന് ആവശ്യത്തിന് 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇതിനകത്ത് ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എരിവ് കൂടുതലുള്ളവർ അതിനകത്ത് പച്ചമുളക് ഇപ്പോൾ ഒന്നേ വറയ്ക്കകത്തിടണം, അല്ലെങ്കിൽ കുക്കർ ഇടുമ്പോൾ അതിനകത്തിട്ട് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കുരുമുളക് പൊടി കൂട്ടിയെടുത്താലും മതി. ഞങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ളതേ എടുത്തിട്ടുള്ളൂ. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. പിന്നെ അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, ഇപ്പോൾ ഈ കാണുന്ന സ്പൂണുണ്ടല്ലോ, അത് ഞാനൊരു രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇത്രയും മസാല കൂട്ടി ചേർത്ത് ഞാനിപ്പോൾ ചേർത്തത് ഇത്രയാണേ. അപ്പോൾ അതിട്ടൊന്ന് അത് മൂത്ത് വരുമ്പം നമുക്ക് കുക്കറ് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും വെജിറ്റബിൾസും എല്ലാം കൂടെ അതിനകത്തോട്ടിടാം. അപ്പോൾ ഇതെല്ലാം ഞാൻ അതിനകത്തോട്ടിടുവാണേ. അപ്പോൾ അതൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും പെരുംജീരകവും കൂടെ, അത് ഞാനിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതൽ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ പിള്ളേർക്ക് എരിവ് ഭയങ്കര ഇഷ്ടമില്ല അത്രേ. അപ്പോൾ അത് ഞാൻ രണ്ടാം പാലാണ് ഈ ഒഴിക്കുന്നത് കേട്ടോ. ഇതൊഴിച്ച് നല്ലതുപോലെ കറി അങ്ങ് മിക്സാണ്, തിളച്ച് തിളച്ച് നല്ലതുപോലെ കുറുകണം. പിന്നെ അതായത് ഇതിപ്പോൾ ഇങ്ങനെ ലൂസിൽ കിടക്കുന്നതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഗ്രീൻ പീസാണ്, നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്, കിഴങ്ങുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ തടിച്ച് കുറുകിയിരിക്കുവേ തണുക്കുമ്പോൾ. അപ്പോൾ അതിലൂടെ ഇച്ചിരി ഗരം മസാലപ്പൊടി, അതായത് വീട്ടിൽ പൊടിച്ച ഗരം മസാല, അതും പിന്നെ ഉപ്പൊക്കെ നോക്കി കറക്റ്റാണോ എന്ന് നോക്കി ഒരു ഉപ്പ് അല്പം ഒരു ഇച്ചിരി മുന്നിട്ട് നിൽക്കണേ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നാം പാലതിനകത്ത് ചേർക്കേണ്ടതല്ലേ. അപ്പോൾ ഒരു ഉപ്പ് ഒക്കെ നോക്കി ഒരു ഇച്ചിരി ഇപ്പം മുന്നിട്ട് നിൽക്കുന്ന രീതിക്ക് ഉപ്പൊക്കെ ഇട്ട് ശരിയാക്കി അങ്ങ് തിളപ്പിക്കണം. നല്ലതുപോലെ തിളച്ച് ഒരുവിധം കുറുകി പറ്റി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ തിളക്കുന്നതനുസരിച്ച് ഇത് പറ്റുന്നതനുസരിച്ച് ഗ്രീൻ പീസ് നല്ല ശരിക്കങ്ങ് കുറുകും കേട്ടോ. ഇതൊന്ന് തണുക്കുമ്പോൾ നല്ല ഇതാകും അങ്ങ് കണ്ടോ. നേരത്തേതിനെക്കാട്ടും നല്ലതുപോലെ കുറുകിയത് കണ്ടോ ഇപ്പം. ഇനി നമുക്ക് അതിലോട്ട് ഇത് ഒന്നാം പാല് ചേർക്കണ്ടേ. ഇനി നമ്മൾ ഒന്നാം പാൽ അതിനകത്തോട്ട് ചേർക്കണം. ഒരു ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇതുപോലെ വെട്ടിത്തിളക്കരുത്. ഇങ്ങനെ ചെറിയ കൊമള അവിടുന്ന് ഇവിടുന്നും വരുന്ന കാണുമ്പോഴേ തീ അങ്ങ് ഓഫ് ചെയ്തേക്കണം കേട്ടോ. അല്ലെങ്കിൽ അതങ്ങ് പിരിഞ്ഞ് കിടക്കും. പിന്നെ കറി അങ്ങ് ആകെപ്പാട് കറിയുടെ ഇതങ്ങ് മാറും. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ആദ്യം എടുത്ത പാല് ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങ് ചെറിയൊരു അവിടുന്ന് ഇവിടുന്നൊക്കെ ചെറിയ കൊമള പോലെ വരുമ്പോൾ അങ്ങ് തീ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കണം. അപ്പോൾ ഞാൻ ഇപ്പോഴേ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്ന് വന്ന് ചെറുതായിട്ട് അപ്പോൾ ഞാനങ്ങ് ഓഫ് ചെയ്തു കണ്ടോ. ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് എടുക്കാം. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോയിൽ കാണാം.